ഗായകൻ കലാഭവൻ അയ്യപ്പദാസിന്റെ ഷർട്ടും ഷൂവും മാലയും വാച്ചുമണിഞ്ഞ് ഹരിഹർദാസ് വേദിയിലേക്ക് കയറി. കൂട്ടുകാരോടൊപ്പം വൃന്ദവാദ്യം അവതരിപ്പിക്കുന്നത് കാണാൻ സദസ്സിൽ അച്ഛനുമുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചു. ആ അച്ഛന്റെ ചിതക്കാണ് മണിക്കൂറുകൾക്ക് മുൻപ് തീ കൊളുത്തിയതെന്ന് ഹരി മറന്നു. കൂട്ടുകാർക്കും അച്ഛനും വേണ്ടി അത്രയും കൊതിച്ചതല്ലേ. അപ്രതീക്ഷിത അപകടം ജീവിതം തട്ടിയെടുത്ത ഗായകൻ കലാഭവൻ അയ്യപ്പദാസിനുള്ള കലയിൽ തീർത്ത പ്രണാമമായിരുന്നു മകന്റേതും. Kottayam Lakkattoor M G M N S S H S എസിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ഹരിഹർദാസ്. ഞായറാഴ്ച ഓടക്കുഴൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ശനിയാഴ്ച തന്നെ അവൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ശനിയാഴ്ച അർദ്ധരാത്രി പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അച്ഛൻ അയ്യപ്പദാസിനെ മരണം തട്ടിയെടുത്തു എന്നത് വിങ്ങലോടെയാണ് അവൻക്ക് കേൾക്കാൻ സാധിച്ചത്. കോട്ടയം എറണാകുളം റോഡിൽ കാണക്കാരി കവലയിൽ ബൈക്കും സൈക്കിളും കൂട്ടിയിടിച്ച് തെറിച്ചു വീഴുകയായിരുന്നു. കോട്ടയം സ്റ്റാർ വോയ്സ് ഗാനമേള സംഘത്തിലെ ഗായകനായിരുന്നു അയ്യപ്പദാസ്. വിവാഹ ചടങ്ങിൽ പാട്ടുപാടി മടങ്ങവെയായിരുന്നു അപകടം സംഭവിച്ചത്. ദുഃഖവാർത്ത അറിഞ്ഞതോടെ ഹരിഹർദാസിന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. തിങ്കളാഴ്ച വേദി ആറിലെ വൃന്ദവാദ്യത്തിലും ഓടക്കുഴൽ വായിക്കേണ്ടത് അവനായിരുന്നു. അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞതോടെ അധ്യാപകരാണ് ഹരിയെ കൂട്ടി നാട്ടിലേക്ക് മടങ്ങിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ ഹരി എത്തിയില്ലെങ്കിലും മത്സരത്തിനിറങ്ങാനായിരുന്നു ബാക്കി ആറുപേരുടെയും തീരുമാനം. അവന്റെ അച്ഛനുള്ള പ്രണാമമായിക്കൊണ്ട്. ഞായറാഴ്ച രാത്രി ഒൻപതിനായിരുന്നു അയ്യപ്പദാസിന്റെ സംസ്കാരം. മൂത്ത മകൻ ഹരി തന്നെയാണ് കർമ്മങ്ങൾ ചെയ്തതും. അതുകഴിഞ്ഞ് അവനൊരു തീരുമാനമെടുത്തു. അച്ഛന്റെ സ്വപ്നം നിറവേറ്റാൻ കലോത്സവത്തിലേക്ക് മടങ്ങണം. തിങ്കളാഴ്ച ഉച്ചയോടെ തിരിച്ചെത്തി പരിശീലനവും കഴിഞ്ഞാണ് വേദിയിലേക്ക് കയറിയത്. ഓടക്കുഴൽ വായിക്കുമ്പോൾ അവൻ എല്ലാം മറന്നു. തിരശീല വീണപ്പോൾ പക്ഷേ ഏഴുപേരും കരയുകയായിരുന്നു. സദസ്സിലും കണ്ണീർ നിറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അവൻ അന്ന് ആ ഓടക്കുഴൽ വായിച്ചത് അവന്റെ അച്ഛനുള്ള പ്രണാമമായിരുന്നു. ഹരിയുടെ കൂടെ മത്സരത്തിനിറങ്ങിയത് സുഹൃത്തുക്കളായ മിഥുൻ എം വാര്യറും എം ഡി മുരളീകൃഷ്ണനും പാർത്ഥിവ് സായിയും അച്യുത് ബി കൃഷ്ണനും ഷോൺ മനോജ് സാമും അജിൻ ഐസക് എന്നിവരായിരുന്നു.